കണ്ണൂർ ജില്ലയിൽ ചെമ്പേരിക്കടുത്ത് കംബ്ലാരി ശ്രീ മൂത്ത ഭഗവതി കൊടിയകാളി ക്ഷേത്രത്തിൽ കെട്ടിയാടപ്പെട്ട മൂത്ത ഭഗവതി തെയ്യം. രക്തബീജാസുരനെ വധിക്കാൻ ജന്മമെടുത്ത ഉഗ്രമൂർത്തിയാണത്രേ ദുർഗാദേവി സങ്കല്പത്തിലുള്ള ശ്രീ മൂത്ത ഭഗവതി. രക്തബീജാസുരൻ്റെ ഒരു തുള്ളി രക്തം പോലും ഭൂമിയിൽ പതിക്കാൻ അനുവദിക്കാതെ തൻ്റെ വിശാലമായ നാക്ക് വിരിച്ച് രക്തം നക്കിക്കുടിക്കുന്നതിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ട രൗദ്രമൂർത്തിയാണ് ഭദ്രകാളി സങ്കല്പത്തിലുള്ള കൊടിയകാളി ശ്രീ കടോത്തി ഭഗവതി. രണ്ട് ദേവതമാരും വനദേവതാ സങ്കല്പത്തിലുള്ള ഉഗ്രമൂർത്തികളാണ്. ശ്രീ മൂത്ത ഭഗവതിയുടെ ഐതിഹ്യം ക്ഷേത്രം രക്ഷാധികാരി ശ്രീ കുഞ്ഞിരാമൻ കക്കോപ്രവനിൽ നിന്നും കേൾക്കാം.
മൂത്തഭഗവതിയും കടോത്തി ഒന്നാണ്, പക്ഷെ രണ്ട് ഭാവത്തിലാണ്. അപ്പോൾ മൂത്ത ഭഗവതി വരുന്ന സമയത്ത്, അതായത് ഈ പിന്നെ ശ്രീകൈലാസം നല്ലച്ഛൻ്റെ, അതായത് കാട്ടാള വേഷത്തിലിരിക്കുന്ന സമയത്താണ് ഈ കാട്ടാള വേഷം ധരിച്ച് പാർവതി കാട്ടാള സ്ത്രീയായിട്ട് ആ നടക്കുന്ന സമയത്താണ് ഈ മൂത്ത ഭഗവതി ജനിക്കുന്നതും അസുരനെ കൊല്ലുന്നത് മൂത്ത ഭഗവതിയാണ്. പക്ഷെ ഇതിൻ്റെ രക്തം കുടിക്കാൻ ജന്മെടുത്തതാണ് ഈ കടോത്തി, അതായത് ഭദ്രകാളി.
ഒരിക്കൽ മൂത്ത ഭഗവതി കുളിച്ചു വന്ന് ഈറൻ മാറ്റാൻ മറുതുണി ചോദിച്ചപ്പോൾ തൻ്റെ നല്ലച്ഛൻ പരമശിവൻ നൽകിയില്ലത്രേ. അതിൽ കോപിച്ച് ദേവി അവിടെ നിന്നും ഇറങ്ങി ഉത്തരേന്ത്യ മുഴുവൻ സന്ദർശിച്ച് പിന്നീട് തമിഴ്നാട്ടിലും ഒടുവിൽ കർണാടകയിലെ കുടകിലും എത്തിച്ചേർന്നു എന്ന് പറയപ്പെടുന്നു.
അങ്ങനെ ലാസ്റ്റിൽ കർണാടകത്തിൽ വന്നു. കർണാടകത്തിൽ കൊടക് വന്നതിന് ശേഷമാണ് ഈ ഒരു എണ്ണക്കുടകൻ്റെ മനക്ക് ചെല്ലുന്നത്. അവിടെ ചെന്നപ്പോഴാണ് പശുക്കളെ കണ്ടത്. അപ്പോൾ പശുക്കളെ കണ്ടപ്പോൾ അതിനെല്ലാം കൊന്നു. ആ രക്തം ഛർദ്ദിച്ച് മരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സന്ദർഭത്തിൽ എന്താ ഇങ്ങനെ സംഭവിച്ചതെന്ന് പിന്നെ ഈ കൊടകന് എന്താ ഇങ്ങനെ സംഭവിച്ച്? അപ്പോൾ അന്നേരം എല്ലാവരോടും ചോദിച്ചപ്പോൾ പറഞ്ഞു, നമുക്കൊരു ജ്യോത്സ്യനെ കണ്ട് കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന്. അപ്പോൾ അങ്ങനെ ജ്യോത്സ്യനെ കാണുകയും അപ്പോൾ പറഞ്ഞാൽ അങ്ങടെ ഒരു ദൈവകന്യ വന്നിട്ടുണ്ട്, അതിന് കെട്ടിക്കണം എന്ന് പറഞ്ഞു. അന്നേരം ഈ കൊടകൻ പറഞ്ഞ് കെട്ടിക്കണമെങ്കിൽ എൻ്റെ പിന്നെ കന്നുകുട്ടിയെല്ലാം ആദ്യത്തെ പോലെ ആക്കി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പിറ്റേന്ന് നോക്കുമ്പോഴത്തേന് കിഴക്കോട്ട് നോക്കുമ്പോൾ ആ വീടിനടുത്ത് മനക്കടുത്ത് ഉണങ്ങിയ മരത്തിന് തളിർപ്പ് കണ്ടു. അത് കഴിഞ്ഞിട്ട് ഈ 7 ആല കന്നുകറവ്, ഒരാല കന്നുകറവ് കൊണ്ട് 7 ആല കന്നുകറവാക്കി വർദ്ധിപ്പിച്ച്, ഒരു വീട്ടിലെ സന്തതി കൊണ്ട് 7 വീട്ടിലെ സന്തതിയായി വർദ്ധിപ്പിച്ച്. അപ്പോൾ അങ്ങനെ അവിടുന്ന് പിന്നെ അപ്പോൾ അന്നേരം കെട്ടിക്കാന്നായി. അല്ലെങ്കിൽ അയ്മച്ചിങ്ങനോട് ചോദിച്ചപ്പം എന്തെല്ലാം വേണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പുത്തരിപൂട്ട്, പോളക്കള്ള് ഇതെല്ലാം വേണം. അങ്ങനെ പിറ്റേന്ന് ഉദയ സമയത്ത് ഇത്
കോഴി വേണം.
പാറ് കോഴി മധുകലശം വേണം. അപ്പോൾ അങ്ങനെ ഇതെല്ലാം കൊണ്ടെടുപ്പിച്ച് പിറ്റേന്ന് ശ്രീ പിന്നെ നേരം വെളുക്കുമ്പോൾ ഈ ഉദയം കണ്ട് പോറ്റം ചെയ്യുകയും അപ്പോൾ ഈ വെള്ളി വാളും വെള്ളി കുഞ്ഞിക്കണെല്ലാം തൊഴുതെടുത്ത് അങ്ങനെ ഈ കലശം മധുകലശം മനസ്സ് പറഞ്ഞ് അയ്മച്ചിങ്ങൻ്റെ വായാലും മനസ്സാലും നാക്കും നടുമിറ്റം വഴക്കം കൂടുന്നാ പറയുന്നത്. അപ്പോൾ നേരെ പടിഞ്ഞാറുള്ള വന്നു എന്ന് പറഞ്ഞാൽ കോടച്ചുര വഴിയാണ് വരുന്നത്. കോടച്ചുരം വന്നു. അത് കഴിഞ്ഞിട്ട് ഉടുമ്പപ്പുഴയെ വന്നു. ഉടുമ്പപ്പുഴയ്ക്ക് വന്ന് കടന്ന് കുളിച്ചു. കുളിച്ചു കഴിഞ്ഞ ശേഷം പാടാങ്കാവലെ വന്നു. പാടാങ്കാവലയിൽ നിന്ന് നേരെ ചതുരംപുഴയിലേക്ക് വരുന്നു. ചതുരംപുഴയിൽ നിന്ന് നേരെ പഴശ്ശിക്കാവിലേക്ക് വരുന്നു. പഴശ്ശിക്കാവിൽ കയറിയിട്ട് കാവറിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടുന്ന് നേരെ വന്ന് വണ്ണായിക്കരയ്ക്ക് വന്നു. അന്നേരം അവിടുന്ന് പയ്യാവൂലേക്ക് വരുന്നില്ല. പയ്യാവൂരപ്പനെ അവിടുന്ന് നിന്ന് കുറുകയായിരുന്നു വണ്ണായിക്കടവ്. അപ്പം അങ്ങനെ അവിടെ ഒരു ചുങ്കസ്ഥാനമുണ്ട്, വണ്ണായിക്കടവ് ചുങ്കസ്ഥാനം. അവിടെ തണലിരുന്ന് അത് കഴിഞ്ഞിട്ട് നേരെ എരുവേശി പാടിക്കുറ്റി അമ്മേൻ്റെ അടുത്തേക്ക് പോകുന്നു. പാടിക്കുറ്റി അമ്മേൻ്റെ അടുത്ത് വന്ന് അവിടെ പാടിക്കുറ്റി അമ്മേനെ തൊഴുതു. അവിടെ നേരെ പിന്നെ കൊക്കാലക്കാവിലേക്ക് വന്നു. കൊക്കാലക്കാവിൽ വന്ന് അവിടെ കൊക്കാലക്കാവിൽ കയറി കാവറിഞ്ഞു എന്നാ പറയുന്നത്. അവിടെ നേരെ പിന്നെ വന്നത് പേരുക്കുന്നാണ്. പേരുക്കുന്ന് വന്ന് പിന്നെ പേരുക്കുന്ന് നിറകേറി ഏച്ചിക്കുന്നിൽ വന്നു. ഏച്ചിക്കുന്നിന്ന് അവൻ നാല് ഭാഗത്തേക്ക് നോക്കുമ്പോഴത്തേന് പൊള്ളയാട്ട് കുന്ന് കണ്ടു. ഈ പൊള്ളയാട്ട് കുന്നിൻ്റെ അടുത്ത് വന്നതിന് ശേഷം അങ്ങനെ ചുറ്റിലും നോക്കുന്ന സമയത്താണ് പെരിഞ്ചെല്ലൂർ കൊടിമരം കാണുന്നത്. ആ പെരിഞ്ചെല്ലൂർ കൊടിമരം കണ്ടതിന് ശേഷം ഈ പെരിഞ്ചെല്ലി കൊടിമരത്തിൻ്റെ അടുത്തേക്ക് വരികയും പെരിഞ്ചെല്ലി കൊടിമരത്തിൻ്റെ അടുത്ത് വന്ന് ചുഴലി ഭഗവതിനെ തൊഴുതതിന് ശേഷം ഈ പെരിഞ്ചെല്ലി കൊടിമരം അമ്മ തണലിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിന് ശേഷം വൈകുന്നേരം ആകുമ്പോഴത്തേനാണ് ഡേനൂർ പയ്യൻ എന്ന് പറയുന്ന പെരിഞ്ചെല്ലൂർ കാരണവർ.
വരുന്നത്. ക്ഷേത്രത്തിന് മുമ്പിൽ കൂടി പോകുന്നത്. അന്നേരം ഈ ഭഗവതി ഈ പെരുഞ്ചില്ലി കാരണവരായിരിക്കുന്ന ഡേനൂർ വയ്യൻ്റെ കൂട്ടത്തിൽ പോകുന്നു. അപ്പോൾ ഡേനൂർ വയ്യൻ്റെ കൂട്ടത്തിൽ പോയി രാത്രി ഉറങ്ങാൻ കിടന്നപ്പോൾ ഈ ഉറക്കിൽ സ്വപ്നം കാണിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ അന്നേരം ഈ പാട്ട് എല്ലാം ചൊല്ലിക്കൊടുത്തു, പാട്ടും അലങ്കാരം ചൊല്ലിക്കൊടുത്തു, തോറ്റവും ആട്ടവും കാട്ടിക്കൊടുത്തു എന്നാ പറയുന്നത് ഉറക്കിൽ. ഈ ഭഗവതി മൂത്ത ഭഗവതി കടവത്തിനെ പ്രാർത്ഥിച്ചാൽ സന്തതി പരമ്പരയുണ്ടാവും, സമ്പത്തുണ്ടാവും, ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം സാധിച്ചു കൊടുത്തിട്ടുണ്ട്.
ശ്രീ മൂത്ത ഭഗവതിയെയും കടോത്തിയെയും മനംനൊന്ത് പ്രാർത്ഥിച്ചാൽ സന്താനലബ്ധിയും സമ്പത്തും മറ്റ് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവുമെന്ന് അനുഭവസ്ഥർ പറയുന്നു. കോലധാരി ശ്രീ നിതിൻ നാരായണൻ, പയ്യാവൂർ. പ്രിയമുള്ളവരെ, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ലൈക്കും കമൻറ്റും നൽകുവാനും താൽപ്പര്യപ്പെടുന്നു.
കാളിയുടെ തൽപ്പാലെടുത്ത് മേനികുളേറ്റുകൊള്ളുന്ന മഞ്ഞളിലേക്ക് ഞാൻ നിറം പകർന്ന് മലയാളം വെള്ളത്തിട്ട് ഞാൻ മുടിയൊലമ്പ് ആളുകളുടെ വെള്ളത്തിൽ ഞാൻ മുങ്ങിക്കുളിച്ച് കടലുകളിട്ട് മേനി കുളിച്ച് ഇനിയാ കരകഴിഞ്ഞ്.